ഒരു വലിയ ചിന്തയുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന് വളരെ പ്രത്യേകമായ പദ്ധതിയും ലക്ഷ്യവുമുണ്ടെന്നും ആ പദ്ധതിയും ലക്ഷ്യവും നിറവേറേണ്ടതിന് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും നാം തിരിച്ചറിയണം. കുശവന്റെ ശാലയിലേക്ക് യിരെമ്യാവ് കടന്നു ചെല്ലുമ്പോൾ കയ്യും കെട്ടി കിടന്നുറങ്ങുന്ന ഒരു കുശവനെ അല്ല യിരെമ്യാവ് കണ്ടത്. ചക്രത്തിന്റെ മേൽ വിരലുകൾ ചലിപ്പിക്കുന്ന, പൊട്ടി തകർന്നു പോയതിനെയും വീണ്ടും പണിയുന്ന, ചീത്തയായി പോയതിനെയും റിപ്പയർ ചെയ്തെടുക്കുന്ന, റിപ്പയർ ചെയ്യുക എന്നുള്ളതല്ല, റീക്രിയേറ്റ് ചെയ്യുന്ന, പുനർനിർമ്മിക്കുന്ന, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കരമാണ് അവിടെ നാം കാണുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനം ഈ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കണം, സാഹചര്യങ്ങൾ നിമിത്തമോ രോഗങ്ങൾ നിമിത്തമോ വ്യക്തികൾ നിമിത്തമോ സാമ്പത്തിക വിഷയങ്ങൾ നിമിത്തമോ ഭാവി പ്രതീക്ഷിച്ചതുപോലെ പോകാത്തത് നിമിത്തമോ ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളെ അറിയിക്കുന്നു, 24 മണിക്കൂറും ഉറങ്ങാതെ മയങ്ങാതെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ചീത്തയായതിനെയും പണിതുയർത്തുന്ന ഒരു കരം ചലിക്കുന്നുണ്ട് എന്ന സത്യം ഇന്ന് വ്യക്തമാക്കുകയാണ്.